പശുവിനെ തെരുവുനായക്കൂട്ടം മാരകമായി കടിച്ച് പരിക്കേൽപ്പിച്ചു. കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് സംഭവം. കോടശ്ശേരി പഞ്ചായത്തിലെ കല്ലിക്കൽ നക്കര വീട്ടിൽ ദിനകരൻ പ്രിയ ദമ്പതികൾ വളർത്തുന്ന പശുവിന്റെ നാല് മാസം പ്രായമായ കുട്ടിയെയാണ് തെരുവുനായകൾ കടിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചത്. ഞായറാഴ്ച പുലർച്ചെ രണ്ടരയോടെ പശുവിന്റെ നിലവിളി കേട്ട് വീട്ടുകാർ എണീറ്റപ്പോഴാണ് പശുക്കളെ കെട്ടിയിട്ടിരിക്കുന്ന തൊഴുത്തിനു ചുറ്റും തെരുവുനായക്കൂട്ടത്തെ കണ്ടത്. പശുവിന്റെ അടുത്തേക്ക് ചെന്ന വീട്ടുകാരെ കടിക്കുവാൻ വന്ന നായ്ക്കളെ ബക്കറ്റ് കൊണ്ടും വടികൊണ്ടും അടിച്ചോടിക്കുകയായിരുന്നു. വീട്ടുകാരുടെ നിലവിളി കേട്ട് പരിസരവാസികളും മറ്റും വന്ന ശേഷമാണ് പതിനഞ്ചോളം വരുന്ന തെരുവുനായകളെ ഓടിക്കുവാൻ സാധിച്ചത്. പുറകിലെ കാൽ കടിച്ച് മാംസം മുഴുവൻ ഭക്ഷിച്ച നിലയിലാണ്. പശുക്കുട്ടിക്ക് നിവർന്നു നിൽക്കുവാൻ സാധിക്കാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി പശു വളർത്തലുമായി കഴിയുന്ന ദിനകരന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊരു അനുഭവം ആദ്യമാണെന്ന് പറയുന്നു. തെരുവുനായ പല വീടുകളിൽ നിന്നും കോഴികളെയും മറ്റും പിടിച്ചു തിന്നാറുണ്ടെങ്കിലും മറ്റു മൃഗങ്ങൾക്ക് നേരെ ആക്രമണം അപൂർവമാണ്.
ഇവിടെ പശുക്കുട്ടീനെ കെട്ടിയിട്ട് സൗണ്ട് കേട്ട് വന്ന് നോക്കിയപ്പോൾ കുട്ടീനെ കടിച്ച് വലിച്ച് ഇങ്ങനെ ഇട്ടേക്കുക. അതായത് മറ്റേ പശുക്കൾ ഒച്ചയുണ്ടാക്കി. അവരെ ഒച്ച കേട്ടാണ് നമ്മൾ എണീറ്റ് വന്നത്. എണീറ്റ് വന്നപ്പോൾ വെച്ച് ആ ഇരുപത് കുട്ടികളുണ്ട്. അവരെ ബക്കറ്റൊക്കെ എടുത്ത് എറിഞ്ഞ് പത്ത് പതിനഞ്ച് മിനിറ്റ് പിടിച്ചു അവരെ പിടിക്കാൻ. അവരെ പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അതിൽ നിന്ന് ഇതിനെടുത്ത് തുടച്ച് ക്ലിയറാക്കി നോക്കിയപ്പോൾ അത്രയും മാംസം അവർ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ തുടച്ച് ഇതാക്കി ചോരയിൽ തന്നെ ഇതാക്കി. എന്നിട്ട് അതിനെ മാറ്റി കിടത്തി. ജീവനല്ലേ, രക്ഷപ്പെടുത്താതെ പറ്റില്ലല്ലോ.
സ്ട്രോക്ക് വന്ന ആശുപത്രിയിൽ നിന്നും ദിനകരൻ വന്നിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. അതിനിടയിലാണ് ഒരു മാസം മുൻപ് അറുപതിനായിരം രൂപ കൊടുത്തു വാങ്ങിയ പശുവിന്റെ കുട്ടിയാണ് ഇത്തരത്തിൽ മാരകമായി മുറിവേറ്റിരിക്കുന്നത്. ദിവസം ചികിത്സയ്ക്കായി എഴുന്നൂറ് രൂപയോളം വേണമെന്ന് വീട്ടുകാർ പറഞ്ഞു. ദിനകരൻ ആശുപത്രിയിലായതോടെ രണ്ട് എരുമയെയും പശുവിനെയും വിറ്റിരുന്നു. ബാക്കി രണ്ട് പശുക്കൾ മാത്രമാണ് ഉള്ളത്. അതിൽ ഒരു കുട്ടിയെയാണ് നായ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചിരിക്കുന്നത്.